നമസ്കാരം. രണ്ടായിരത്തി പത്ത് മാർച്ച് ഇരുപത്തി ഒന്ന് രാവിലെ എട്ട് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് തിരുവനന്തപുരം എയർപോർട്ടിൽ ആ സമയത്ത് ബാംഗ്ലൂരിൽ നിന്നെത്തിയ കിങ്ഫിഷർ എയർലൈൻസിൽ നിന്ന് കാർഗോ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. വിമാനത്തിൽ നിന്ന് ഇറങ്ങിയ യാത്രക്കാർ അവരുടെ കാർഗോ സാധനങ്ങൾക്ക് വേണ്ടി എയർപോർട്ടിൽ കൺവെയർ ബെൽറ്റിന്റെ സമീപത്ത് കാത്തു നിൽക്കുകയാണ്. ആ സമയത്താണ് കാർഗോ സാധനങ്ങളൊക്കെ വിമാനത്തിൽ നിന്ന് വാഹനത്തിലേക്ക് ഇറക്കി ആ വാഹനത്തെ കൺവെയർ ബെൽറ്റിന്റെ സമീപത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരാൾ ആ കാർഗോ ഏരിയയിൽ, അതായത് വിമാനത്തിനകത്ത് സാധനങ്ങൾ ഇരുന്ന അതേ പ്ലേസിൽ ഒരു പൊതി ഇരിക്കുന്നത് കണ്ടത്. ആ പൊതി പേപ്പർ കൊണ്ട് പൊതിഞ്ഞതാണ്. അയാൾ വേഗം ആ പൊതി പുറത്തെടുത്തു. മലയാള മനോരമ പേപ്പറിലാണ് അത് പൊതിഞ്ഞിരിക്കുന്നത്. ആ പേപ്പർ തുറന്ന അയാൾ ഞെട്ടിപ്പോവുകയാണ്. ആ പേപ്പറിനകത്ത് ശരിക്കൊരു ബോംബാണ്. ഭയന്നുപോയ ആ ജീവനക്കാരൻ ഉടൻ സഹപ്രവർത്തകനെ ഉറക്കെ വിളിച്ചു. ആ സഹപ്രവർത്തകൻ ശരിക്കും ആ വിമാനത്തിൽ നിന്ന് സാധനങ്ങൾ കൺട്രോൾ ടവറിലേക്ക് കൊണ്ടുപോകുന്ന ആ വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയ സമയത്താണ് അയാൾ വിളിക്കുന്നത്. വാഹനം നിർത്തി ഇറങ്ങിയ ആ ചെറുപ്പക്കാരൻ ഓടി ആ വിളിച്ച ആളുടെ അടുത്തേക്ക് വന്നു. ആ സമയത്ത് അവനും ആ കാഴ്ച കണ്ടു. ഉടൻ തന്നെ വിമാനത്തിൽ നിന്ന് ആ നിമിഷം ഇറങ്ങിയ എയർ ഹോസ്റ്റസിനെ അവരാ കാര്യം വിളിച്ച് കാണിച്ചു. കിങ്ഫിഷറിന്റെ ആ വിമാനത്തിൽ നിന്ന് എല്ലാ യാത്രക്കാരും ഇറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് എയർ ഹോസ്റ്റസും പൈലറ്റും ഒക്കെ വിമാനത്തിൽ നിന്ന് ഇറങ്ങുന്നത്. അവര് ഇറങ്ങി വരുമ്പോഴാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ആ നിമിഷം തന്നെ ആ വിവരം എയർപോർട്ടിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെട്ടു. വിവരം അറിഞ്ഞതും അനവധി ആളുകൾ എയർപോർട്ടിൽ നിന്ന് വിമാനം കിടക്കുന്ന ഭാഗത്തേക്ക് ഓടി വന്നു. ശരിക്കും അമ്പരപ്പിക്കുന്ന ഒരു വാർത്തയാണ് അവർ കേട്ടിരിക്കുന്നത്. വിവരം അറിഞ്ഞ സെക്യൂരിറ്റി ജീവനക്കാരും സെക്യൂരിറ്റി ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ അങ്ങോട്ട് ഓടി വരികയാണ്. ആകെപ്പാടെ ഒരു കൺഫ്യൂഷൻ. ബാംഗ്ലൂരിൽ നിന്നെത്തിയ കിങ് ഫിഷർ എയർലൈനിനകത്ത് ഒരു ബോംബ് കണ്ടു എന്നുള്ള വാർത്തയ്ക്ക് പ്രചാരം കിട്ടാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. ഈ സമയത്തും യാത്രക്കാർ അവിടെ കൺവെയർ ബെൽറ്റിന്റെ സമീപത്ത് അവരുടെ ലഗേജിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ലഗേജിന് വേണ്ടി കാത്തു നിൽക്കുന്ന അവരെ അമ്പരപ്പിച്ചുകൊണ്ട് ലഗേജ് നീക്കം പെട്ടെന്ന് അങ്ങ് നിലച്ചു. എല്ലാ കൺവെയർ ബെൽറ്റുകളും ഒരു നിമിഷം സ്റ്റോപ്പായി. അവിടെ കൺവെയർ ബെൽറ്റ് സ്റ്റോപ്പായതിന്റെ മെസ്സേജ് വ്യക്തമായി കാണാം. യാത്രക്കാർ എന്ത് സംഭവിച്ചെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുമ്പോൾ ഉദ്യോഗസ്ഥർ ആ ബിൽഡിങ്ങിൽ നിന്ന് റൺവേയിലേക്ക് ഓടി ഇറങ്ങുന്നത് അവർ കാണുന്നുണ്ട്. എന്തോ സംഭവിച്ചു, ആ ഒരു ഫീല് യാത്രക്കാർക്കുണ്ട്. യാത്രക്കാർ ആരും തന്നെ ബോംബിന്റെ കാര്യം ആ സമയത്ത് അറിഞ്ഞിട്ടില്ല. ഈ സമയത്ത് അനവധി എയർലൈൻകാർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു എയർലൈനിൽ നിന്ന് അടുത്ത എയർലൈനിലേക്ക് വിവരം പതുക്കെ പതുക്കെ പാസ് ചെയ്ത് തുടങ്ങി. ബാംഗ്ലൂരിൽ നിന്ന് രാവിലെ എത്തിയ കിങ് ഫിഷറിന്റെ I T നാൽപ്പത്തിയേഴ് മുപ്പത്തി ഒന്ന് എന്ന വിമാനത്തിനകത്ത് ബോംബ് ഉണ്ടായിരുന്നു എന്ന വാർത്ത ഒരു കൗണ്ടറിൽ നിന്ന് മറ്റേ കൗണ്ടറിലേക്ക് അങ്ങനെ പാസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പതുക്കെ പതുക്കെ ആ വിമാനത്താവളത്തിനകത്ത് മുഴുവൻ സ്പ്രെഡ് ആവുകയാണ്. വിമാനത്തിനകത്ത് ബോംബ്. ഈ സംഭവവികാസങ്ങൾ അവിടെ അങ്ങനെ നടക്കുമ്പോൾ സെക്യൂരിറ്റി ജീവനക്കാരും പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ വിമാനത്തിനടുത്തേക്ക് ഓടിയെത്തിയിരുന്നു. അവര് ഓടിയെത്തപ്പോ കൂടെ ബോംബ് സ്ക്വാഡിനെയും വിളിച്ചു വരുത്തി. ബോംബ് സ്ക്വാഡ് സ്ഥലത്തെത്തി അവര് ആ ബോംബ് പരിശോധിച്ചു. നാടൻ ബോംബാണെന്നും ആ ബോംബ് വലിയ ശക്തിയുള്ള ഒന്നല്ലെന്നും ബോംബ് പരിശോധിച്ച ബോംബ് സ്ക്വാഡുകാർ വ്യക്തമാക്കുകയും ചെയ്തു. ഈ സമയത്ത് വിവരം ഗവൺമെന്റിന്റെ വിവിധ തലങ്ങളിൽ അറിഞ്ഞിരുന്നു. അന്ന് തിരുവനന്തപുരത്തിന്റെ ക്രമസമാധാന ചുമതല വഹിക്കുന്നത് എം ആർ അജിത് കുമാറാണ്. അദ്ദേഹമാണ് Thiruvananthapuram city commissioner. City commissioner Ajith കുമാറും സംഘവും എയർപോർട്ടിൽ പാഞ്ഞെത്തുകയായിരുന്നു. തിരുവനന്തപുരം എയർപോർട്ടിൽ ഇതിനു മുമ്പ് ഈ ശൈലിയിൽ ഒരു സംഭവം ആരും കേട്ടിട്ടില്ല. തിരുവനന്തപുരം എയർപോർട്ടിലെത്തിയ അജിത് കുമാർ സംഘവും ജീവനക്കാർ മുഴുവൻ കസ്റ്റഡിയിലെടുത്തു. കിങ്ഫിഷർ എയർലൈനിന്റെ പൈലറ്റും ഫസ്റ്റ് ഓഫീസറും എയർ ഹോസ്റ്റസ്മാരും ഒക്കെ കസ്റ്റഡിയിലാവുകയാണ്. അതോടൊപ്പം എയർ കാർഗോ കൈകാര്യം ചെയ്ത ജീവനക്കാരും കസ്റ്റഡിയിലായി. അവരെ വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുമ്പോൾ അവരെല്ലാവരും തീർത്തു പറയുന്നത് ഒരു സിമ്പിൾ കാര്യമാണ്. വിമാനം അവിടെ ലാൻഡ് ചെയ്ത് സാധനങ്ങൾ അവര് ഇറക്കി തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എയർപോർട്ടിലുള്ള ആൾക്കാർക്ക് ആർക്കും തന്നെ അതിൽ പങ്കില്ല. പക്ഷെ വിമാനത്തിനകത്തുണ്ടായിരുന്ന പൈലറ്റിനോ കോ പൈലറ്റിനോ മറ്റ് സഹപ്രവർത്തകർക്കോ അത് പറയാൻ പറ്റില്ല. അവർ വന്ന വിമാനത്തിലാണ് ആ ബോംബ് ഉള്ളത്. അവർ വന്ന വിമാനത്തിൽ ബോംബ് ഉണ്ടാകണമെങ്കിൽ അതിന്റെ അർത്ഥം ആ ബോംബ് ആ വിമാനം പുറപ്പെട്ട സ്ഥലത്ത് നിന്ന് കയറിയിരിക്കണമെന്നാണ്. സ്വാഭാവികമായിട്ട് ആ വിവരം ആ നിമിഷം തന്നെ ബാംഗ്ലൂരിൽ അറിയിച്ചു. ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്നാണ് ആ വിമാനം പറന്നു പൊങ്ങിയിരിക്കുന്നത്. അവിടെ ആ വിമാനത്തിലേക്ക് കാർഗോ കയറ്റിയ ആളുകളെ ഉടനെ ആ എയർപോർട്ടിൽ ചോദ്യം ചെയ്യാനുള്ള സംവിധാനങ്ങൾ തുടങ്ങി. വിശദമായ ചോദ്യം ചെയ്യലിനും അതുപോലെ തന്നെ സി സി ടി വി വിഷ്വലുകൾ പരിശോധനയ്ക്കും അവിടെ നടപടികൾ തുടങ്ങി. അതിവേഗമാണ് കാര്യങ്ങൾ നടക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് രാവിലെ അനവധി കിങ്ഫിഷർ വിമാനങ്ങൾ പറന്നുയരാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ബാംഗ്ലൂർ ആസ്ഥാനമാക്കിയിട്ടുള്ള കിങ്ഫിഷർ എയർലൈൻസും അതിൽ പ്രത്യേക താല്പര്യം കാണിക്കുകയാണ്. അവരുടെ ഒരു വിമാനത്തിനകത്ത് ബോംബുണ്ടെന്ന് കേട്ടാൽ അതവരെ നന്നായി ബാധിക്കും. ബാംഗ്ലൂരിൽ ആ പ്രവർത്തനങ്ങൾ അങ്ങനെ നടക്കുമ്പോൾ ഇവിടെ എയർപോർട്ടിനകത്ത് കുടുങ്ങിയിരിക്കുകയാണ് മുഴുവൻ യാത്രക്കാർ. അവരിൽ പലരെയും വിളിച്ചുകൊണ്ട് പോകാനായി വന്നിരിക്കുന്ന ബന്ധുക്കളും അതുപോലെ ഡ്രൈവർമാരും ഒക്കെ എയർപോർട്ടിന് പുറത്തുണ്ട്. വിമാനം വന്നിട്ട് കുറെ നേരമായിട്ടും യാത്രക്കാരും പുറത്തേക്ക് വന്നിട്ടില്ല. പുറത്ത് ആ വാതിലിന് കാവൽ നിൽക്കുന്ന സി ആർ പി എഫിന്റെയും അതുപോലെ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ആളുകൾ പരസ്പരം എന്തൊക്കെയോ സംസാരിക്കുന്നത് ആളുകൾ കാണുന്നുണ്ട്. അകത്ത് എന്തോ സംഭവിച്ചു എന്നുള്ള കാര്യം പുറത്തേക്കുന്ന ആൾക്കാർക്ക് അറിയാം. അതിന്റെ കാരണം അവിടെ എത്തിയ പോലീസ് വാഹനങ്ങളാണ്. കമ്മീഷണർ എം ആർ അജിത് കുമാർ സംഘവും അവിടെ എത്തിയതും എയർപോർട്ടിനകത്ത് കയറിപ്പോയതും അവരൊക്കെ കണ്ടതാണ്. സാധാരണഗതിയിൽ ഏതെങ്കിലും കുറ്റവാളികളെ വിമാനത്തിനകത്തുനിന്ന് പിടിച്ചാൽ ഇതുപോലെ ലോക്കൽ പോലീസ് എത്താറുണ്ട്. അങ്ങനെ എന്തെങ്കിലുമാണോ സംഭവിച്ചെന്ന് അറിയാതെ പുറത്ത് ആളുകൾ വിഷമിച്ച് നിൽക്കുമ്പോൾ അകത്തുള്ള ആൾക്കാർ ബഹളം വെച്ചു തുടങ്ങി. ആ യാത്രക്കാർ ഇതുവരെയും കാര്യം അറിഞ്ഞിട്ടില്ല. ബഹളം വെക്കുന്ന ആളുകളുടെ എണ്ണം കൂടിയതും എയർപോർട്ടിലെ ആളുകൾ തന്നെ അവരോട് കാര്യം പറഞ്ഞു. ബാംഗ്ലൂരിൽ നിന്ന് എത്തിയ വിമാനത്തിനകത്ത് ബോംബ് ഉണ്ടായിരുന്നു എന്നുള്ള ആ വാർത്ത ആ യാത്രക്കാർ അറിഞ്ഞതും ശരിക്കും അവർ തലേ കൈവച്ച് പോവുകയാണ്. അവരുണ്ടായിരുന്ന വിമാനത്തിനകത്താണ് ബോംബ് ഉണ്ടായിരുന്നത്. ആ ബോംബ് ആകാശത്ത് വെച്ചെങ്ങാനും പൊട്ടിയിരുന്നെങ്കിലോ ആലോചിക്കാൻ പറ്റുന്നില്ല. ശരിക്കും ജീവൻ രക്ഷപ്പെട്ടതിന്റെ ഒരു സന്തോഷം പെട്ടെന്ന് അവർക്കൊക്കെ ഉണ്ടായി. കാർഗോ സാധനങ്ങൾ വെക്കുന്ന സ്ഥലത്താണ് ബോംബ് ഉണ്ടായിരുന്നതെന്നും ആ ബോംബ് ഇവിടെ പിടിച്ചു നിൽക്കപ്പെട്ടിരിക്കുന്നുവെന്നും ആ ബോംബ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അന്വേഷണത്തിന് വേണ്ടി ജീവനക്കാരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് നോക്കുള്ള വാർത്തയൊക്കെ യാത്രക്കാർ അറിഞ്ഞു. ഈ സമയത്ത് ഈ വാർത്ത ലീക്കായി. ചാനലുകൾ പെട്ടെന്നാണ് ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് ഈ വാർത്ത കൊടുക്കുന്നത്. രാവിലെ തിരുവനന്തപുരം എയർപോർട്ടിൽ വന്നിറങ്ങിയ കിങ്ഫിഷർ വിമാനത്തിന്റെ കാർഗോ പ്ലേസിൽ നിന്ന് ഒരു ബോംബ് കണ്ടെടുത്തുവെന്ന് ഉള്ള വാർത്തയ്ക്ക് വല്ലാത്തൊരു വാർത്താ പ്രാധാന്യമുണ്ട്. സ്പെഷ്യൽ ടീമുകളെ അതിവേഗം ചാനലുകൾ എയർപോർട്ടിലേക്ക് അയക്കുകയും ചെയ്തു. ഒ ബി വാഹനങ്ങളുടെ വൻ നിര എയർപോർട്ടിലേക്ക് പാഞ്ഞു വരുന്നത് ലോക്കൽ ആളുകളും കണ്ടു. ആകെപ്പാടെ ഒരു ജഗപുക. ചാനലുകൾക്ക് ലൈവായി റിപ്പോർട്ട് ചെയ്യാനായി ഇതാ ഒരു കാര്യം കിട്ടിയിരിക്കുകയാണ്. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ ജീവനക്കാരെല്ലാവരും ചാനലുകൾ എത്തിയിട്ടില്ല. അവരെയൊക്കെ വീടുകളിൽ നിന്ന് വിളിച്ചു വരുത്തി എയർപോർട്ടിലേക്ക് അയക്കുന്ന ദ്രുതഗതിയിലുള്ള നടപടികളാണ് ചാനലുകൾ നടക്കുന്നത്. ശരിക്കും അവർക്കൊരു കോള് വരികയാണ്. എയർപോർട്ടിനകത്ത് ഒരു ബോംബ് പിടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ വാർത്ത അല്ലല്ലോ. ആ വാർത്ത പരമാവധി പൊലിപ്പിക്കാനുള്ള സർവ്വസന്നാഹങ്ങളുമായി ചാനലുകൾ മത്സരിക്കുമ്പോൾ എം ആർ അജിത് കുമാറും ടീമും അകത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ തടഞ്ഞു വെച്ചിരിക്കുന്ന ജീവനക്കാരെ വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കി കഴിഞ്ഞു. പൈലറ്റ്, കോ പൈലറ്റ്, അതുപോലെ ഫ്ലൈറ്റ് എഞ്ചിനീയേഴ്സും എയർ ഹോസ്റ്റസും ഒക്കെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് ഇതുമായി ഒരു ബന്ധവുമില്ല എന്ന് ഒരു നിഗമനത്തിലേക്ക് എം ആർ അജിത് കുമാർ എത്തി. ഈ സമയത്ത് ബാംഗ്ലൂരിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു വിവരം കിട്ടി. അവിടെ നിന്ന് കയറ്റിപ്പോയ ആ കാർഗോ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഒരിക്കലല്ല, അഞ്ച് തവണ. അതുകൊണ്ട് തന്നെ ആ കാർഗോയുടെ കൂട്ടത്തിൽ ബോംബ് കയറിയിട്ടില്ല എന്ന് അവർ ഉറപ്പിച്ചു പറയുകയാണ്. കാർഗോ സാധനങ്ങൾ കിങ് ഫിഷറിന്റെ ആ കാർഗോ സാധനങ്ങൾ വെക്കുന്ന സ്ഥലത്തേക്ക് കയറ്റുന്നതിന് മുന്നേ വിമാനം സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അതും ഉറപ്പിച്ച് എയർപോർട്ടുകാർ പറയുകയാണ്. അതിന്റെ സെക്യൂരിറ്റി ചുമതലയുള്ള ആളുകൾ അവിടെ നിന്ന് ബോംബ് കയറിയിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ ഇവിടെ ആ ബോംബിനെ പൊതിഞ്ഞിരിക്കുന്ന ഒരു പേപ്പറിലേക്ക് എം ആർ അജിത് കുമാറിന്റെ ശ്രദ്ധ പതിഞ്ഞു. അത് മനോരമ പേപ്പറാണ്. മനോരമയുടെ ആ പേപ്പറിലേക്ക് സൂക്ഷിച്ചു നോക്കിയ എം ആർ അജിത് കുമാർ പെട്ടെന്നാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. അത് ലോക്കൽ എഡിഷൻ പേപ്പറാണ്. മനോരമയുടെ ഫ്രണ്ട് പേജ് അല്ല, അകത്തുള്ള ഒരു പേജാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ടീമിന് ഒരു നിർദ്ദേശം കൊടുത്തു. നിങ്ങൾ മനോരമയുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ഈ പേപ്പർ ഏത് ഭാഗത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതാണെന്ന് കണ്ടെത്തണം. ആ നിർദ്ദേശം അവർക്ക് കൊടുക്കുമ്പോൾ ബോംബ് സ്ക്വാഡുകാർ ആ ബോംബ് എം ആർ അജിത് കുമാറിന് ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ആ ബോംബ് ഉണ്ടാക്കി അതിനെ പൊതിഞ്ഞിരിക്കുന്നത് പേപ്പറിലാണ്. ആ പേപ്പർ സൂക്ഷ്മമായി പരിശോധിച്ച എം ആർ അജിത് കുമാറിന്റെ ടീമിനും ഒരു കാര്യം കൂടി ബോധ്യമായി. ആ ബോംബ് പൊതിഞ്ഞിരിക്കുന്നത് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലാണ്. അത് മലയാളത്തിൽ അടിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ്. ശരിക്കും ഒരു ബ്രേക്ക് ത്രൂ ഇവിടെ അജിത് കുമാറിന്റെ ടീമിന് കിട്ടുകയാണ്. മലയാളത്തിൽ അടിച്ചിരിക്കുന്ന പേപ്പറിൽ ആ ബോംബ് ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിൽ ബോംബ് ഉണ്ടാക്കിയിരിക്കാനുള്ള സാധ്യത അവർ മുന്നിൽ കാണുകയാണ്. ആ സാധ്യത മുന്നിൽ കണ്ടെങ്കിലും എവിടെയാണ് ബോംബുണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ അറിയില്ലല്ലോ. കേരളത്തിൽ ഉത്സവങ്ങൾക്ക് വേണ്ടി ഒരുപാട് സ്ഥലങ്ങളിൽ ബോംബ് നിർമ്മിക്കാറുണ്ട്. ബോംബായിട്ടല്ല നിർമ്മിക്കുന്നത്, അവർ നിർമ്മിക്കുക പടക്കമായിട്ടാണ്. ആ പടക്കമുണ്ടാക്കുന്ന സ്ഥലത്തു നിന്നായിരിക്കും ഇതിന്റെ ജന്മം. ആ ഒരു ധാരണ ഉണ്ടായതും അജിത് കുമാർ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ടീമുകൾക്ക് മറ്റൊരു നിർദ്ദേശം കൊടുത്തു. ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒറിജിൻ കണ്ടുപിടിക്കാനുള്ള നിർദ്ദേശമാണ് കൊടുത്തത്. സ്വാഭാവികമായിട്ട് ആ ടീം അന്വേഷിച്ചെത്തിയത് കൊല്ലത്ത് വീനസ് പ്രിന്റിംഗ് പ്രസ്സിലാണ്. അവരാണ് എസ് എസ് എൽ സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ മോഡൽ പരീക്ഷകൾക്ക് വേണ്ടി വിവിധ സ്കൂളുകൾക്ക് വേണ്ടി പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നത്. അവരോട് തിരക്കിയപ്പോൾ അവിടെ നിന്ന് രസകരമായ കുറെ ഇൻഫർമേഷൻ കിട്ടി. അവര് ഒത്തിരി പേപ്പർ അധികം പ്രിന്റ് ചെയ്യാറുണ്ട്. ഏതെങ്കിലും സ്കൂളിൽ ആവശ്യത്തിന് ക്വസ്റ്റ്യൻ തികഞ്ഞില്ല എന്ന വാർത്ത അവർക്ക് കിട്ടുമ്പോൾ അവര് അഡീഷണലായി പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ അവർക്ക് അയച്ചു കൊടുക്കും. എല്ലാ പരീക്ഷയും കഴിഞ്ഞതിന് ശേഷം ക്വസ്റ്റ്യൻ പേപ്പർ അധികമുണ്ടെങ്കിൽ അവരത് വിൽക്കാറുണ്ട്. അവരാ ക്വസ്റ്റ്യൻ പേപ്പർ വിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാലോടുള്ള ഒരു സുശീലനാണ്. സുശീലന് ഉദ്യോഗസ്ഥന്മാർ എടുത്തു ചോദിച്ചു, അതെ സുശീലൻ അവിടെ ഒരു ഫയർ വർക്ക്സ് കട നടത്തുന്നുണ്ട്, ശ്രീകൃഷ്ണ ഫയർ വർക്ക്സ്. അദ്ദേഹത്തിനാ ഈ ക്വസ്റ്റ്യൻ പേപ്പർ വിൽക്കുന്നത്. ആ പടക്കത്തിൽ എങ്ങനെ വീനസുകാർ പ്രിന്റ് ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പർ വന്നു എന്നതിന്റെ വ്യക്തമായ ഉത്തരം ഇതാ കൊല്ലത്ത് തന്നെ കിട്ടുകയാണ്. വിവരം ആ നിമിഷം തന്നെ എം ആർ രാജ്കുമാറിനെ അവിടെ നിന്നുള്ള പോലീസ് സംഘം അറിയിച്ചു. അദ്ദേഹം അടുത്ത ടീമിനെ ഉടനെ പാലോടേക്ക് അയച്ചു. പാലോടേക്ക് തിരിച്ച പോലീസ് സംഘം അവിടെ എത്തി ശ്രീകൃഷ്ണ ഫയർ വർക്ക്സിന്റെ ഉടമ സുശീലിനെ കണ്ടു. അയാൾ കണ്ട് കാര്യങ്ങൾ ചോദിച്ചതും അയാൾ കാര്യം സമ്മതിച്ചു. അതെ, ഞങ്ങൾ വീനസ് പ്രസ്സിൽ നിന്നാണ് പേപ്പർ വാങ്ങാറുള്ളത്. ആ പേപ്പറാണ് പടക്കത്തിന്റെ പുറത്ത് ഉപയോഗിക്കുക. അപ്പൊ ഞങ്ങളുടെ പടക്കം തന്നെയായിരിക്കും നിങ്ങൾ ഈ പറയുന്ന സാധനം. എനിക്ക് അതൊന്ന് കാണാൻ പറ്റുമോ എന്നുള്ള സുശീലിന്റെ ചോദ്യത്തിന് അനുകൂലമായ ഉത്തരം പോലീസുകാരുടെ ഭാഗത്തുണ്ടായി. അവര് സുശീലിനെ കൊണ്ടുവന്ന് ആ പടക്കം കാണിച്ചു. ആ പടക്കം പരിശോധനയ്ക്ക് വിധേയമാക്കിയ സുശീലൻ അവരോട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ ഫയർ വർക്ക്സ് ഉണ്ടാക്കിയത് തന്നെയാണ്. അത് കേട്ടതും എം ആർ അജിത് കുമാർ അയാളോട് ചോദിച്ചു, ഇത് ആർക്കാ വിറ്റതെന്നറിയാവോ? സാർ, അങ്ങനെ ചോദിച്ചാൽ പറയാൻ പറ്റില്ല. ഇത് മാർച്ചല്ലേ, മാർച്ചിൽ ഒരുപാട് ആവശ്യക്കാരുണ്ട്. എല്ലാ അമ്പലത്തിലും ചെറിയ തോതിലെങ്കിലും വെടിക്കെട്ടുണ്ടാവും. ആ വെടിക്കെട്ട് ആവശ്യത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ ഞങ്ങളിത് പടക്കം വാങ്ങാറുണ്ട്. അതുകൊണ്ട് തന്നെ ആരാണ് വാങ്ങിച്ചതെന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും പാലോട് നന്ദിയോടുള്ള ശ്രീകൃഷ്ണ ഫയർ വർക്ക്സിൽ നിന്ന് പോയിരിക്കുന്ന പടക്കമാണ് അവസാനം എയർപോർട്ടിൽ ആ കാർഗോയ്ക്കകത്ത് എത്തിയെന്നുള്ള കാര്യം ഉറപ്പായി. ഇനി ഇതാരാണ് വാങ്ങിച്ചതെന്നറിയണം. ഈ സമയമായപ്പോ എം ആർ അജിത് കുമാർ സുശീലോട് ചോദിച്ചു, അല്ല, ഈ ഏറ്റവും അവസാനം ഈ പടക്കം ആരാ വാങ്ങിച്ചത്? സർ, അത് വാങ്ങിച്ചത് മലയൻകീഴ് ക്ഷേത്രക്കാരാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അവിടുത്തെ ഉത്സവം. സുശീലൻ അക്കാര്യം വ്യക്തമാക്കിയതും പോലീസ് സംഘം നേരെ മലയൻകീഴ് ക്ഷേത്രത്തിലെത്തി. മലയൻകീഴ് ക്ഷേത്രത്തിൽ കാര്യങ്ങൾ തിരക്കുമ്പോൾ അവര് പോലീസിനോട് പറഞ്ഞു, സർ, ഈ ഉത്സവത്തിന്റെ ഭാഗമായുള്ള കമ്പൊക്കെ കഴിയുമ്പോൾ ചില പടക്കങ്ങളൊക്കെ കത്താതെ നമ്മുടെ കയ്യിൽ ബാലൻസ് ഉണ്ടാവും. ഞങ്ങൾ അതെല്ലാം കൂടി കൂട്ടിയിട്ട് കത്തിക്കുകയാണ് പതിവ്. ചില സമയത്ത് ആരെങ്കിലുമൊക്കെ നമ്മളിന്ന് കൂട്ടമായിട്ടത് വാങ്ങിച്ചുകൊണ്ടുപോയി അവർ കത്തിച്ചോളാന്ന് പറയും. അവര് ഈ പന്നിയുടെയൊക്കെ ആക്രമണം അനുഭവിക്കുന്ന ആളുകളാവും. പന്നിയെ ഓട്ടിക്കാനായിട്ട് മലയോര മേഖലയിലാണ് അത് ഉപയോഗിക്കുക. ഈ കാര്യങ്ങൾ മലയൻകീഴ് ക്ഷേത്രത്തിലെ ആളുകൾ പോലീസിനോട് പറയുന്ന അതേ സമയത്ത് പോലീസിന് മറ്റൊരു ഇൻഫർമേഷൻ കിട്ടി. മലയാള മനോരമയുടെ ആ പത്രം പ്രിന്റ് ചെയ്തിരിക്കുന്നത് വെള്ളനാട്, കുറ്റിച്ചൽ, ആര്യനാട്, കാട്ടാക്കട മേഖലയ്ക്ക് വേണ്ടിയാണ്. ആ മേഖലയിലുള്ള ആരോ ആണ് അപ്പോൾ ആ പത്രം കൊണ്ട് ആ പടക്കം പൊതിഞ്ഞിരിക്കുന്നത്. പോലീസിന്റെ രണ്ട് അന്വേഷണവും ശരിയായ ദിശയിലേക്ക് വരികയാണ്. ഈ വിവരം അറിഞ്ഞ എം ആർ അജിത് കുമാർ മലയൻകീഴത്തെ ആ ക്ഷേത്രത്തിലെ ആളുകളോട് സംസാരിക്കുന്ന ഉദ്യോഗസ്ഥനോട് ഒരു കാര്യം സൂചിപ്പിച്ചു. ആരൊക്കെയാണ് അവിടെ നിന്ന് ഈ പടക്കം കൊണ്ടുപോകുന്നുള്ള ലിസ്റ്റ് ശേഖരിക്കാനാണ് എം ആർ ആവശ്യപ്പെട്ടത്. സ്വാഭാവികമായിട്ടും ആ വിവരം ക്ഷേത്ര ഭാരവാഹികൾ പോലീസിനെ അറിയിച്ചു. അങ്ങനെ അറിയിച്ച ആളുകളുടെ കൂട്ടത്തിൽ അനവധി ആളുകളുണ്ട്. അവരുടെ ലിസ്റ്റ് എടുക്കുന്ന ഈ സമയത്ത് എം ആർ അജിത് കുമാർ അവിടെ തിരുവനന്തപുരം എയർപോർട്ടിൽ ഒരു കാര്യം ചെക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവിടെ അന്ന് ആ പടക്കം പൊതിഞ്ഞ് കിങ്ഫിഷർ എയർലൈനിന്റെ ആ ഫ്ലൈറ്റിന്റെ കാർഗോ പ്ലേസിൽ വെച്ച വ്യക്തി ഉപയോഗിച്ചിരിക്കുന്നത് മലയാള മനോരമ പത്രവുമാണ്. ആ പത്രം വെള്ളനാട് മുതൽ ആര്യനാട് വരെയുള്ള മേഖലയിൽ വിതരണം ചെയ്യുന്നതുമാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്നുള്ള ആരെങ്കിലും ഇതിനകത്ത് ഇൻവോൾവ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. ആ ധാരണ ഉണ്ടായതും എം ആർ അജിത് കുമാർ എയർപോർട്ടിലെ അധികാരികൾ ആവശ്യപ്പെട്ടത് ഈ മേഖലയിൽ നിന്നുള്ള ആരെങ്കിലും അവിടെ ജോലിക്ക് ഉണ്ടോ എന്ന് തിരക്കാനാണ്. ജീവനക്കാരെ മാത്രമല്ല യാത്രക്കാരെയും തിരക്കണം. ഈ പറഞ്ഞ ദിവസം ഏതെല്ലാം വിമാനങ്ങളിൽ ആ മേഖലയിൽ നിന്ന് ആളുകൾ യാത്രക്കാരായി ഉണ്ടായിരുന്നു, ആ എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത വിമാനങ്ങൾ ഇറങ്ങിയ ആളുകളും അതുപോലെ ചെക്കിങ്ങിന് വിധേയമാകണം. അജിത് കുമാറിന്റെ നിർദ്ദേശം കിട്ടിയതും എയർപോർട്ടിൽ ആ ലിസ്റ്റുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കി. കുറെ കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു കോള് എം ആർ അജിത് കുമാറിന് തിരിച്ചു കിട്ടി. വെള്ളനാട് മുതൽ ആര്യനാട് വരെയും വെള്ളനാട് നിന്ന് മലയൻകീഴ് വഴി കാട്ടക്കടയ്ക്കുമുള്ള മേഖലകളിലുള്ള യാത്രക്കാരുടെ ലിസ്റ്റാണ് അവർ ശേഖരിച്ചത്. അപൂർവം ആളുകളാണ് ആ ദിവസങ്ങളിൽ ആ മേഖലയിൽ നിന്ന് യാത്രക്കായി ഉണ്ടായിരുന്നത്. അവരാരും തന്നെ സംശയിക്കാൻ കഴിയുന്ന ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളുകളല്ല എന്ന് പരിശോധനയിൽ എം ആർ അജിത് കുമാറിന് മനസ്സിലാവുകയും ചെയ്തു. അതേ സമയത്ത് തന്നെ ഒരു ഇൻഫർമേഷൻ കൂടി എയർപോർട്ട് അജിത് കുമാറിന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. നാലഞ്ച് ജീവനക്കാരുടെ ലിസ്റ്റാണ് ഹാൻഡ് ഓവർ ചെയ്തത്. പക്ഷെ ആ ലിസ്റ്റിൽ ഭൂരിപക്ഷം ആളുകളും ആ ഞായറാഴ്ച ഡ്യൂട്ടിയിൽ ഉള്ളവരായിരുന്നില്ല. പക്ഷെ ഡ്യൂട്ടിയിൽ ഉള്ള ആളും ഉണ്ട്. ആ ലിസ്റ്റ് പ്രത്യേകം എം ആർ അജിത് കുമാറിന്റെ ടേബിളിലെത്തി. ഈ സമയത്താണ് നമ്മുടെ മലയൻകീഴ് പോയ സംഘം അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു വീട്ടിൽ എത്തിയത്. മലയൻകീഴ് ക്ഷേത്രത്തിൽ പൊട്ടാതെ പോയ പടക്കം വാങ്ങിക്കൊണ്ടുപോയി പന്നികളെ തുരത്താനായി ഉപയോഗിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളുടെ വീട്ടിലാണ് അവരെത്തിയിരിക്കുന്നത്. അവിടെ പോലീസ് എത്തുമ്പോൾ അവിടെ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയോട് പോലീസ് കാര്യം തിരക്കി, നിങ്ങൾ മലയൻകീഴ് ക്ഷേത്രത്തിൽ നിന്ന് പടക്കം വാങ്ങിച്ചു കൊണ്ടുവരാറുണ്ടല്ലേ? ആ, കൊണ്ടുവരാറുണ്ട് സാർ. അതുപയോഗിച്ചാൽ ഞങ്ങളിവിടെ പന്നികളെയൊക്കെ ഓട്ടിക്കുക. എൻ്റെ മോനാണതൊക്കെ ചെയ്യുക. മോൻ ആ പടക്കം വെറുതെ ഇട്ട് കത്തിക്കും, ശബ്ദം കേൾക്കുമ്പോൾ പന്നികൾ ഓടിപ്പോവും. ശരിക്കും സന്തോഷത്തോടു കൂടിയാണ് ആ സ്ത്രീ അതൊക്കെ പറഞ്ഞത്. അട്ടെ, നിങ്ങളുടെ മകനിപ്പോ എവിടെയുണ്ട്? സാർ, അവൻ ജോലിക്ക് പോയി. അവൻ രാവിലെ പോയല്ലോ. എവിടെയാ അവൻ ജോലി ചെയ്യുന്നത്? സാർ, അവൻ എയർപോർട്ടിലാണ്. എന്താ അവന്റെ പേര്? സാർ, രാജശേഖരൻ. ആ സ്ത്രീ വളരെ കൂളായിട്ട് പോലീസിന്റെ ചോദ്യങ്ങൾക്ക് അതിനനുസരിച്ച് മറുപടി പറയുകയാണ്. അല്ല സാറേ, എന്തിനാ എന്റെ മോനെ കുറിച്ച് തിരക്കുന്നത്? ഹേയ് ചുമ്മാ, ഞങ്ങൾ ഇതുവരെ വന്നപ്പോ കാര്യങ്ങൾ തിരക്കുകയായിരുന്നു, അങ്ങനെ തിരക്കുന്നേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞ പോലീസ് ആ സ്ത്രീയോട് ചോദിച്ചു, ഞങ്ങൾക്ക് നിങ്ങൾ വാങ്ങിച്ചു വെച്ച പടക്കം ഇരിക്കുന്ന സ്ഥലം ഒന്ന് കാണിച്ചു തരൂ. പിന്നെന്താ സാറേ, വാ. അങ്ങനെ പോലീസിനെ വിളിച്ച സ്ത്രീ അവരെയും കൊണ്ട് പുറകിലുള്ള ചായപ്പിന്റെ അടുത്ത് വന്നു. അവിടെ ഒരു സഞ്ചിയിൽ പൊട്ടാത്ത പടക്കങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അതെടുത്തുകൊണ്ട് പോയി രാത്രി ഈ പന്നിയുടെ ശല്യം കൂടുമ്പോൾ കത്തിക്കുന്ന ഒരു പരിപാടി ഉണ്ടെന്ന് അവർ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ആ സഞ്ചി കയ്യിലെടുത്ത പോലീസ് ആ സ്ത്രീയോട് പറഞ്ഞു, ഞങ്ങൾ ഈ സഞ്ചി പിന്നീട് തരാം സാർ, അപ്പൊ എന്റെ പടക്കം അതും തരാം. അങ്ങനെ പറഞ്ഞിട്ട് പോലീസ് ആ സഞ്ചി പടക്കവുമായി പുറത്തിറങ്ങി. അവര് നടന്ന് ആ വീടിന്റെ വേലിയുടെ ഭാഗത്തെത്തിയപ്പോ എസ് ഐക്ക് ഒരു സംശയം. എസ് ഐ തിരിച്ച് നടന്ന് ആ സ്ത്രീയുടെ അടുത്ത് വന്ന് അവരോട് ചോദിച്ചു, അല്ല നിങ്ങളിവിടെ ഏത് പത്രമാണ് വരുത്തുന്നത്? സാർ ഞങ്ങളൊക്കെ മനോരമ വരുത്തുന്ന, എനിക്ക് ആ പത്രം ഒന്ന് കാണാൻ പറ്റുമോ? പിന്നെന്താ സാറേ, വാ സാറേ. അങ്ങനെ വിളിച്ച് ആ സ്ത്രീ ആ പോലീസ് ഉദ്യോഗസ്ഥനെയും കൂടുള്ള ആളുകളെയും അകത്തേക്ക് കൊണ്ടുപോയി. അകത്ത് പത്രങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്. എസ് ഐ കൂടെയുള്ള ആളോട് ആ പത്രങ്ങൾ മുഴുവൻ എടുക്കാൻ പറഞ്ഞു. അതെടുത്ത് മേശപ്പുറത്തേക്ക് വെച്ചു. മേശപ്പുറത്തേക്ക് ആ പത്രങ്ങൾ വെക്കുമ്പോൾ അത് ക്രമത്തിനെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പത്രങ്ങൾ പരിശോധിക്കാൻ എസ് ഐക്ക് സംഘത്തിന് വളരെ എളുപ്പമായി. ആ പത്രങ്ങൾ അങ്ങനെ പരിശോധിച്ച് വരുമ്പോൾ അതിൽ ഒരു പത്രം ഇല്ല. ഇല്ലാത്തത് മാർച്ച് പന്ത്രണ്ടിന്റെ പത്രമാണ്. മാർച്ച് പതിനൊന്നും ഉണ്ട് പതിമൂന്നും ഉണ്ട്, അപ്പുറം ഇപ്പുറം ഉണ്ട്, നടുക്കുള്ള മാത്രം ഇല്ല. എസ് ഐ ആ നിമിഷം തന്നെ ആ വിവരം എം ആർ അജിത് കുമാറിനെ വിളിച്ച് റിപ്പോർട്ട് ചെയ്തു. മാർച്ച് പന്ത്രണ്ടിന്റെ പത്രമാണ് എയർപോർട്ടിലെ ആ പടക്കം പൊതിഞ്ഞ് പോലീസിന് കിട്ടിയത്. ആ പത്രം ഇതാ മലയൻകീഴിലെ രാജശേഖരന്റെ വീട്ടിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുകയാണ്. ആ വിവരം അറിഞ്ഞതും കമ്മീഷണർ അജിത് കുമാർ സംഘവും നേരെ എയർപോർട്ടിലെത്തി. ഈ സംഭവവികാസങ്ങളൊന്നും അറിയാതെ രാജശേഖരൻ എയർപോർട്ടിൽ പതുപോലെ ഡ്യൂട്ടിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിലെത്തിയ M R Ajith Kumar airport മാനേജറോട് കാര്യം സൂചിപ്പിച്ചു. എയർപോർട്ടുമായി ബന്ധിപ്പിച്ച എല്ലാ കാര്യങ്ങൾക്കും തീരുമാനമെടുക്കാൻ അവിടെ ഉദ്യോഗസ്ഥരുണ്ട്. അവരോട് കാര്യം പറഞ്ഞതിന് ശേഷം അവർ രാജശേഖരൻ നിൽക്കുന്ന ഭാഗത്തേക്ക് വന്നു. പോലീസ് തന്റെ നേരെ നടന്നു വരുന്നത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രാജശേഖരൻ കാണുകയും ചെയ്തു. അയാൾ ആ പോലീസുകാരെ നേരത്തെയും കണ്ടിട്ടുണ്ട്. ആ വിമാനത്തിനകത്തുനിന്ന് ബോംബ് കണ്ടെടുക്കുന്ന ദിവസം ഇതേ പോലീസുകാർ അവിടെ വന്നതാണ്. അന്ന് രാജശേഖരൻ അവരെ കൂടെ നിന്ന് അവരെ സഹായിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ ആ പോലീസുകാരെ കണ്ടതും ചിരിച്ചുകൊണ്ട് രാജശേഖരൻ ചോദിച്ചു, എന്താ സാറേ, എന്താ ഈ കേസൊക്കെ? അങ്ങനെ കൂളായി ചോദിച്ച രാജശേഖരനോട് എം ആർ അജിത് കുമാർ ചോദിച്ചു, അല്ല രാജശേഖരൻ, നിങ്ങളെന്തിനാ ഈ പടക്കം ഈ വിമാനത്തിനകത്ത് കൊണ്ടുവച്ചത്? പെട്ടെന്ന് എം ആർ അജിത് കുമാർ ആ ചോദ്യം രാജശേഖരനോട് ചോദിച്ചതും രാജശേഖരൻ ഒന്ന് വിളറി. ഈ സംഭവം നടന്നിട്ട് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി. ഈ ദിവസങ്ങൾക്കിടയിൽ പല തവണ പോലീസ് എയർപോർട്ടിൽ വരികയും ആ സെക്യൂരിറ്റി ജീവനക്കാരോട് പല ചോദ്യങ്ങളും ചോദിക്കുകയും ചെയ്തിരുന്നു. അന്നൊന്നും രാജശേഖരനോട് ചോദിക്കാത്ത ചോദ്യമാണ് ഇപ്പോൾ commissioner M R Ajith Kumar രാജശേഖരനോട് ചോദിച്ചത്. അതുകൊണ്ട് തന്നെ രാജശേഖരന്റെ മുഖത്തുണ്ടായ ആ പതർച്ച സ്വാഭാവികമായിട്ടും എം ആർ അജിത് കുമാറിന്റെയും കൂട്ടരുടെ ശ്രദ്ധയപ്പെടുകയും ചെയ്തു. രാജശേഖരൻ ഒന്ന് പതറിയതും അജിത് കുമാർ രാജശേഖരനോട് പറഞ്ഞു, രാജശേഖരൻ, നീ ഒളിക്കേണ്ട കാര്യമില്ല. നീയാണ് പടക്കം ഇവിടെ കൊണ്ടുവച്ചതെന്ന് ഞങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. എന്തിന് അത് ചെയ്തു എന്നത് മാത്രം നീ വ്യക്തമാക്കിയാൽ മതി. താൻ പിടിക്കപ്പെടുന്ന ബോധ്യമായതും രാജശേഖരൻ സംഭവിച്ച കാര്യങ്ങളൊക്കെ എം ആർ അജിത് കുമാറിനോടും സംഘത്തോടും പറഞ്ഞു. സാർ, എൻ്റെ കീഴിൽ കുറച്ച് ജീവനക്കാർ ഇവിടെ ഉണ്ട്. പക്ഷേ ഒരെണ്ണവും പറഞ്ഞ കേൾക്കില്ല. അവർക്കിട്ടൊരു പണി കൊടുക്കാൻ ഞാനൊരു പണി ഉണ്ടാക്കിയതാണ്. ഏ അതെ സാർ, പൊട്ടാത്ത ബോംബ് ഞാനിവിടെ കൊണ്ടുവച്ചത്. ശരിക്കും അവന്മാരെ കുറച്ച് ദിവസം പണിന്ന് മാറ്റി നിർത്താൻ വേണ്ടി ഞാനത് ചെയ്തതാണ്. സത്യമായിട്ടും ഇതിൽ വേറെ കാര്യമൊന്നുമില്ല. എം ആർ അജിത് കുമാറിനോട് രാജശേഖരൻ അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അങ്ങനെ അല്ല എന്ന് വിശ്വസിക്കാൻ ഒരു മടി എം ആർ അജിത് കുമാറിനുണ്ട്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ M R Ajith Kumar follow up നടത്തി ശേഖരിച്ചിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് രാജശേഖരന്റെ പ്രൊഫൈൽ വളരെ വ്യക്തവുമാണ്, ക്ലീനാണ്. വേറൊരു ക്രിമിനൽ ആക്ടിവിറ്റിയും അയാളുടെ പേരിലില്ല. എന്നാലും ഒരു വിമാനത്തിനകത്ത് ബോംബ് വെച്ച് തന്റെ കീഴുദ്യോഗസ്ഥരെ ഒരു പാഠം പഠിപ്പിക്കുന്ന ഒരാളെക്കുറിച്ച് എം ആർ അജിത് കുമാർ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പക്ഷെ ഇതൊന്നും നമ്മുടെ ചാനലുകൾക്ക് വിഷയമായിരുന്നില്ല. ചാനലുകൾ ഈ സമയത്ത് വാർത്തകൾ കൊണ്ട് ഈ വിഷയത്തെ ഇങ്ങനെ കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ ഞെട്ടിച്ച കിങ്ഫിഷർ എയർലൈനിലെ ആ ബോംബിന്റെ ഉറവിടം തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ് എന്ന കണ്ടെത്തലാണ് ബ്രേക്കിംഗ് ന്യൂസായി ചാനലുകൾ കൊടുക്കുന്നത്. എല്ലാ ചാനലുകളും സ്വാഭാവികമായിട്ടും അതിനകത്തൊരു മത്സരം തന്നെ നടത്തി. പോലീസിന്റെ ഓരോ യാത്രയും വളരെ വിശദമായിട്ട് തന്നെ ചാനലുകൾ വിശദമാക്കുകയാണ്. കൊല്ലത്ത് പോയതും നന്ദിയോട് പോയതും മലയിൻകീഴേക്ക് വന്നതും ഒക്കെ ഉള്ള കാര്യങ്ങൾ രേഖാചിത്രങ്ങൾ അനുസരിച്ച് റൂട്ട് അനുസരിച്ചൊക്കെ കാണിച്ചുകൊണ്ട് ചാനലുകൾ അവസാനം രാജശേഖരന്റെ വീട് വരെ കാണിച്ചു തുടങ്ങി. വിവരം അറിഞ്ഞിട്ട് ധാരാളം ചാനലുകൾ രാജശേഖരന്റെ വീട്ടിലെത്തുകയും അതിന്റെ ഫോട്ടോ എടുക്കുകയും വിഷ്വൽ എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. രാജശേഖരൻ തന്റെ സബോർഡിനേറ്റ്സിനെ ഒന്ന് അലർട്ടാക്കാൻ വേണ്ടി ചെയ്ത ആ പരിപാടി എന്തായാലും കുറെ ദിവസം തിരുവനന്തപുരത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉറക്കം കളഞ്ഞ പരിപാടിയായി മാറി. അത് ഒരു രസകരമായ ഇൻസിഡന്റ് ആയതുകൊണ്ടാണ് നിങ്ങളോട് പറയാമെന്ന് വെച്ചത്. പക്ഷെ പലപ്പോഴും ഇത്ര രസകരമല്ല പ്ലെയിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ചില സാഹചര്യങ്ങളിൽ പൈലറ്റുമാർ സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടാലും വേണ്ടില്ലെന്ന് വിചാരിച്ചുകൊണ്ട് അതീവ സാഹസികമായി വിമാനങ്ങൾ ലാൻഡ് ചെയ്യിക്കാറുണ്ട്. അത്തരത്തിൽ ലാൻഡ് ചെയ്ത ഒരു കഥയാണ് ഞാൻ താഴെ പിൻ ചെയ്തിരിക്കുന്നത്. കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. അമ്പരപ്പിക്കുന്ന കണിശത്തോടുകൂടി ആ ലാൻഡിംഗ് നടന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ത്യ അഭിമാനത്തോടെ അഹങ്കാരത്തോടെ ചൂണ്ടിക്കാണിക്കുന്ന ചില സംവിധാനങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായനെ. ഒന്ന് കണ്ടു നോക്ക്. ഈ രണ്ട് കഥകളും നിങ്ങളോട് സൂചിപ്പിച്ചത് എം ലൈഫിൽ നിന്ന് bs chandramohan. കമന്റിൽ ചെയ്യാൻ മറക്കരുത്. Thank you.